നമസ്കാരം എല്ലാ പ്രിയ പ്ലസ്ടു തുല്യതാ പഠിതാക്കളെയും പരീക്ഷയുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ക്ലാസ് നമ്മൾ പ്ലസ്ടു മലയാളത്തിലെ പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള രണ്ട് എസ്സേ ഡിസ്കസ് ചെയ്യുന്നു. രണ്ട് ഉപന്യാസം നമ്മൾ ഈ ക്ലാസ്സിലൂടെ ഡിസ്കസ് ചെയ്യുന്നു. പ്ലസ്ടു തുല്യതാ മലയാളം പരീക്ഷയുമായി ബന്ധപ്പെട്ട രണ്ട് സാധ്യതയേറെയുള്ള പ്രധാനപ്പെട്ട രണ്ട് എസ്സേ ചോദ്യോത്തരങ്ങൾ ഡിസ്കസ് ചെയ്യുന്നു. അപ്പോൾ എല്ലാവരെയും ഹൃദ്യമായ സന്തോഷത്തോടെ ക്ലാസ്സിലെ സ്വാഗതം ചെയ്യട്ടെ. ആദ്യ ചോദ്യം നമ്മൾ ജീവൻ്റെ വഴി എന്നുള്ള ടി പത്മനാഭൻ്റെ ചെറുകഥയിൽ നിന്നായിരിക്കാം ഒരു എസ്സേ ചോദിക്കാൻ സാധ്യത കൂടുതലാണ്. ടി പത്മനാഭൻ്റെ ജീവൻ്റെ വഴി എന്നുള്ളൊരു ചെറുകഥ നമ്മൾ പഠിക്കുന്നുണ്ട്. ആ ജീവൻ്റെ വഴിയിൽ നിന്ന ഒരു എസ്സേ പരീക്ഷയ്ക്ക് സാധ്യത ഏറെയാണ് ചോദിക്കാൻ. അപ്പോൾ നമ്മൾ ഒരു ഒന്നര പുറം എസ്സേ ആയിട്ട് എഴുതണം, ഒന്നര പുറം മിനിമമായിട്ട് എഴുതണം നമ്മൾ. അപ്പോൾ അതിൽ നമുക്ക് ആ എസ്സേയിലേക്ക് പോവാം. ആദ്യം നമ്മൾ ഈ ജീവൻ്റെ വഴി എന്നുള്ള ചാപ്റ്ററിൽ നിന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടി പത്മനാഭനാണ് അതിൻ്റെ ഓതർ. അതിൻ്റെ കഥാകൃത്തിന്റെ പേര് ടി പത്മനാഭനാണ്. അപ്പോൾ അദ്ദേഹത്തെ കുറിച്ചിട്ടൊരു പാരഗ്രാഫ് ആദ്യം ചേർക്കണം നമ്മൾ. മലയാളത്തിൻ്റെ മലയാളത്തിലെ മലയാളത്തിൽ ലോകപ്രസിദ്ധ നേടിയ കഥാകൃത്താണ് ടി പത്മനാഭൻ. മലയാളത്തിലെ ലോകപ്രശസ്തി നേടിയ അല്ലെങ്കിൽ ലോക ശ്രദ്ധ പിടിച്ചു പറ്റിയ കഥാകൃത്താണ് ടി പത്മനാഭൻ. പിന്നെ ടി പത്മനാഭൻ്റെ മുഴുവൻ പേര് തിനക്കൽ പത്മനാഭൻ എന്നാണ്. തിനക്കൽ തിനക്കൽ പത്മനാഭനാണ് ടി പത്മനാഭൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര് തിനക്കൽ പത്മനാഭൻ എന്നാണ്. കേരള സാഹിത്യ അക്കാദമി അവാർഡ്, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവാണ് ടി പത്മനാഭൻ. എഴുത്തച്ഛൻ പുരസ്കാരം, വള്ളത്തോൾ പുരസ്കാരം, വയലാർ അവാർഡ്, ഓടക്കുഴൽ അവാർഡ് എന്നിവ നേടിയെടുത്ത പ്രസിദ്ധനായ മലയാളത്തിൻ്റെ സ്വന്തം കഥാകൃത്ത് കൂടിയാണ് ആര്? ടി പത്മനാഭൻ. ആകാ പ്രകാശം പരത്തുന്ന പെൺകുട്ടി, ഗൗരി, കടൽ, നളിനാകാന്തി, മഗൻ സിംഗിൻ്റെ മരണം, പുഴ കടന്ന് മരങ്ങളുടെ ഇടയിലേക്ക് എന്നിവയാണ് ഈ ടി പത്മനാഭൻ്റെ പ്രധാനപ്പെട്ട ചെറുകഥാ സമാഹാരങ്ങൾ. അല്ലെങ്കിൽ ചെറുകഥ ചെറുകഥയുടെ പേരുകളാണ് പഠിക്കേണ്ടത്. പ്രധാന ചെറുകഥകളാണ് അദ്ദേഹത്തിൻ്റെ പ്രകാശം പരത്തുന്ന പെൺകുട്ടി, ഗൗരി, കടൽ, നളിനാകാന്തി, മഗൻ സിംഗിൻ്റെ മരണം, പുഴ കടന്ന് മരങ്ങളുടെ ഇടയിലേക്ക്. ഇതൊക്കെയാണ് എന്ത് ടി പത്മനാഭൻ്റെ പ്രധാനപ്പെട്ട ചെറുകഥയുടെ പേരുകൾ. പ്രകാശം പരത്തുന്ന പെൺകുട്ടി, ഗൗരി, കടൽ, നളിനാകാന്തി, മഗൻ സിംഗിൻ്റെ മരണം, പുഴ കടന്ന് മരങ്ങളുടെ ഇടയിലേക്ക്. ഇതൊക്കെയാണ് ടി പത്മനാഭൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചെറുകഥ ചെറുകഥയുടെ പേരുകൾ. ഇതിൽ പുഴ കടന്ന് മരങ്ങളുടെ ഇടയിലേക്ക് എന്നുള്ള ചെറുകഥാ സമാഹാരത്തിലെടുത്താണ് നമ്മുടെ പാഠം. ജീവൻ്റെ വഴി എന്നുള്ള നമ്മുടെ കഥ, നമ്മുടെ ചെറുകഥ, നമുക്ക് പഠിക്കാനുള്ള ചെറുകഥ ജീവൻ്റെ വഴി എന്നുള്ള ചെറുകഥ പുഴ കടന്ന് മരങ്ങളുടെ ഇടയിലേക്ക് എന്നുള്ള ചെറുകഥാ സമാഹാരത്തിൽ നിന്ന് എടുത്തതാണ്. ഇങ്ങനെ ആദ്യത്തെ പാരഗ്രാഫ് നമ്മൾ ഈ ചെറുകഥാകൃത്തിനെ കുറിച്ചിട്ട് നമ്മൾ എഴുതണം. ഈ കഥാകൃത്തിനെ കുറിച്ച് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാനാണ് ആദ്യത്തെ പാരഗ്രാഫ് ഉപയോഗിക്കേണ്ടത്. ഒന്നുകൂടെ പറയാം. മലയാളത്തിൻ്റെ മലയാളത്തിലെ ലോകശ്രദ്ധ പിടിച്ചു പറ്റിയ കഥാകൃത്താണ് ടി പത്മനാഭൻ. തിനക്കൽ പത്മനാഭൻ എന്നതാണ് ടി പത്മനാഭൻ്റെ മുഴുവൻ പേര്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, കേരള സാഹിത്യ അക്കാദമി അവാർഡ്, എഴുത്തച്ഛൻ പുരസ്കാരം, വള്ളത്തോൾ പുരസ്കാരം, വയലാർ അവാർഡ്, ഓടക്കുഴൽ അവാർഡ് എന്നീ എന്നിവ നേടിയെടുത്ത പ്രസിദ്ധനായ കഥാകൃത്താണ് ടി പത്മനാഭൻ. ടി പത്മനാഭൻ്റെ ജനനം കണ്ണൂർ കണ്ണൂർ ജില്ലയിലാണ്. പിന്നെ ടി പത്മനാഭൻ്റെ പ്രധാന ചെറുകഥകൾ പ്രകാശം പരത്തുന്ന പെൺകുട്ടി, ഗൗരി, കടൽ, നളിനാകാന്തി, മഖൻ സിംഗിൻ്റെ മരണം, പുഴ കടന്ന് മരങ്ങളുടെ ഇടയിലേക്ക് എന്നിവയാണ് ടി പത്മനാഭൻ്റെ പ്രധാന രചനകൾ. പ്രധാന ചെറുകഥകൾ പ്രകാശം പരത്തുന്ന പെൺകുട്ടി, ഗൗരി, കടൽ, നളിനാകാന്തി, മഖൻ സിംഗിൻ്റെ മരണം, പുഴ കടന്ന് മരങ്ങളുടെ ഇടയിലേക്ക് എന്നിവയാണ്. ഇതിൽ പുഴ കടന്ന് മരങ്ങളുടെ ഇടയിലേക്ക് എന്നുള്ള ചെറുകഥാ സമാഹാരത്തിൽ നിന്നാണ് ജീവൻ്റെ വഴി എന്ന ചെറുകഥ നമുക്ക് പഠിക്കാനുള്ള പാഠത്തിൻ്റെ പേര്, നമ്മുടെ ചെറുകഥയുടെ പേര് ജീവൻ്റെ വഴി എന്നുള്ളതാണ്. അപ്പോൾ ഈ ചെറുകഥ എടുത്തിരിക്കുന്നത് പുഴ കടന്ന് മരങ്ങളുടെ ഇടയിലേക്ക് എന്നുള്ള ചെറുകഥാ സമാഹാരത്തിൽ നിന്നാണ് ഈ ജീവൻ്റെ വഴി എന്നുള്ള ചെറുകഥ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ ആദ്യത്തെ പാരഗ്രാഫ് എഴുതേണ്ടത്. പിന്നെ എന്തിനേയും വില കൊടുത്ത് വാ ഏറെക്കാലം നിലനിൽക്കും, അല്ലെ എന്തിനേയും ബലി കൊടുത്ത്, എന്തിനേയും നമുക്ക് ഉപയോഗപ്പെടുത്തിയിട്ട് എന്തിനേയും ബലി കൊടുത്തിട്ട് ഏറെക്കാലം നിലനിൽക്കും, ജീവിക്കും എന്നുള്ള മനുഷ്യൻ്റെ മോഹമുണ്ട്. ആ മോഹം വിനാശത്തിൻ്റെ മുന്നോടിയാണെന്നതാണ് ഇതിൻ്റെ പ്രമേയം. ഏത് സാധനത്തിനല്ല എന്തിനേയും ബലി കൊടുത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഏറെക്കാലം നിൽക്കാം, അല്ലെ ഏറെക്കാലം ജീവിക്കാം എന്നുള്ള മനുഷ്യൻ്റെ മോഹം, ആ മോഹത്തിൻ്റെ ആ ആ വ്യാമോഹത്തിൻ്റെ വിനാശത്തിൻ്റെ മുന്നോടി എന്നതായിട്ടാണ് ഇതിൻ്റെ ഈ ജീവൻ്റെ വഴി എന്നുള്ള ടി പത്മനാഭ ചെറു ടി പത്മനാഭൻ്റെ ചെറുകഥയുടെ പ്രമേയം അതാണ്. എന്തിനേയും ബലി കൊടുത്ത് ഏറെക്കാലം നിലനിൽക്കാം എന്ന മനുഷ്യൻ്റെ മോഹം അത് വിനാശത്തിൻ്റെ മുന്നോടിയാണ് എന്ന് എന്നുള്ളതാണ് ജീവൻ്റെ വഴി എന്നുള്ള ടി പത്മനാഭൻ്റെ ചെറുകഥയുടെ പ്രമേയം. മനസ്സിലായെന്ന് കരുതുന്നു. എന്തിനേയും ബലി കൊടുത്ത് ഏറെക്കാലം നിൽക്കാം, ഏറെക്കാലം ജീവിക്കാം എന്നുള്ള മനുഷ്യൻ്റെ മോഹം വിനാശത്തിൻ്റെ മുന്നോടിയാണ് എന്നതാണ് ടി പത്മനാഭൻ്റെ ജീവൻ്റെ വഴി എന്ന ചെറുകഥയുടെ പ്രമേയം. പിന്നെ നമ്മൾ അടുത്ത പ്രമേയമാണ് എഴുതേണ്ടത്. ആദ്യം നമ്മൾ ഒരു പാരഗ്രാഫ് അദ്ദേഹത്തെക്കുറിച്ച് എഴുതി, പിന്നെ നമ്മൾ എഴുതേണ്ടത് ഇതിൻ്റെ ഈ കഥയുടെ പ്രമേയത്തെക്കുറിച്ച് എഴുതി. പ്രകൃതി, നമ്മളുൾപ്പെടെയുള്ള എല്ലാവരും അടങ്ങുന്നതാണ് പ്രകൃതി. മരങ്ങൾ, ചെറുജീവികൾ, പ്രാണികൾ, മൃഗങ്ങൾ, മനുഷ്യർ, ജീവികൾ, സസ്യങ്ങൾ എല്ലാവരും ഉൾപ്പെടുന്നതാണ് എന്ത്? പ്രകൃതി. എല്ലാവരും കൂടെ ആവുമ്പോഴേ എന്താ ഉള്ളത്? പ്രകൃതിയാവുള്ളൂ, നമ്മളാവുള്ളൂ. എല്ലാവരും ഇവിടെ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുള്ളവരാണ്. എല്ലാവരും ഭൂമിയുടെ എന്താണ്? അവകാശികളാണ്. എല്ലാവർക്കും ഇവിടെ എന്തുണ്ട്? അവരുടേതായ റോളുണ്ട് ഈ ഭൂമിയിൽ. കേട്ടിട്ടില്ലേ, ലോകോ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവരും കൂടെ ഇവിടെ ഉണ്ടാകുമ്പോഴേ എന്താ ഉണ്ടാവുള്ളൂ? ഈ ലോകത്തിന് സുഖം ഉണ്ടാവുള്ളൂ, ആ ജീവിതത്തിന് സുഖം ഉണ്ടാവുള്ളൂ. അതാണ് ലോക സമസ്ത സുഖിനോ ഭവന്തു. അപ്പോഴേ അവിടെ സുഖം വന്ന് ചേരുള്ളൂ. എല്ലാവരും ഇവിടെ വേണം. നമ്മൾ ഒന്നിച്ചാണ് താമസിക്കുന്നത് എവിടെ? ഈ ഭൂമിയിൽ. ഈ ലോകം എല്ലാവരുടേതുമാണ്. മനുഷ്യൻ സ്വന്തം എന്നുള്ളത് മനുഷ്യൻ്റെ മനുഷ്യൻ്റെ മനുഷ്യന്മാർക്കൊരു ഒരു ബോധമുണ്ട്, എന്താണ് സ്വയം ജീവി സ്വയം എന്നുള്ള ചിന്തയുണ്ട്. സ്വന്തമായി ജീവിക്കണം, സ്വന്തം കാര്യം നോക്കണം, തൻ്റെ കാര്യമേ വിജയിക്കാവൂ, തനിക്കത് കിട്ടണം, തന്നെ എപ്പോഴും സ്വാർത്ഥതയാണ് മനുഷ്യൻ്റെ, ഇന്നത്തെ മനുഷ്യൻ്റെ എന്താണ് പ്രധാന ചിന്ത എന്താണ്? സ്വാർത്ഥതയാണ്. അതിനൊക്കെ ഇതിനെ അതിനെക്കുറിച്ചൊക്കെ ഈ കവി കഥയിൽ പറയുന്നുണ്ട്. ഈ ചെറുകഥയിൽ ടി പത്മനാഭന് മനുഷ്യൻ്റെ സ്വാർത്ഥതയെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ലോകം എല്ലാവരുടേതാണ്, പക്ഷേ ഇന്നത്തെ മനുഷ്യൻ എന്ത് ചെയ്യുന്നു? സ്വയം ഉള്ളിലേക്ക് ഉള്ളിലോട്ട് ചുരുങ്ങി ജീവിക്കുന്നു. അവന് മാത്രം ജീവിക്കണം. മനുഷ്യൻ എന്താണ് സ്വാർത്ഥനാണെന്ന് ഇതിലിങ്ങനെ മനുഷ്യൻ്റെ സ്വാർത്ഥതയെക്കുറിച്ച് നമ്മുടെ കഥാകൃത്ത് ഇതിൽ പരാമർശിക്കുന്നുണ്ട്. മനുഷ്യൻ ഇന്നത്തെ മനുഷ്യൻ സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കുന്നു, തൻ്റെ കാര്യം മാത്രം നടന്നാൽ മതി എന്നുള്ള ചിന്തയാണ് മനുഷ്യന്. എന്നാൽ ഇതിൽ നിന്ന് വ്യത്യസ്തമാണ് നമ്മുടെ കഥാപാത്രം. ഈ ജീവൻ്റെ വഴി എന്നുള്ള ചെറുകഥയിലെ കഥാപാത്രം ഇന്നത്തെ മനുഷ്യൻ്റെ ചിന്തയിൽ നിന്ന് വ്യത്യസ്തമാണ്. അവൻ അവന് തന്നെ തനിക്ക് ഭാഗം കിട്ടിയ, തനിക്ക് അവകാശം കിട്ടിയ ഒരു സ്ഥലം, അതൊരു പാറ പാറമടയാണ്, പാ പാറ നിറഞ്ഞ സ്ഥലമാണ്. പക്ഷേ എന്നിട്ടും അവിടെ എന്ത് ചെയ്യുന്നു? അവൻ എന്ത് ചെയ്യുന്നു? തൻ്റെ മുരിങ്ങാമരം നടുന്നു. ആ വീടിനോട് ചേർത്ത് എന്തെടുന്നു? മുരിങ്ങാമരം നടുന്നു. ആ മുരിങ്ങാമരം വളരെ ചെറിയൊരു മരമാണ്. എന്നിട്ട് എന്നിട്ട് പോലും അത് നശിക്കുമ്പോൾ, അത് പൊട്ടി വീഴുമ്പോൾ അവന് വല്ലാതെ വേദനിക്കുന്നു. തൻ്റെ മുരിങ്ങാമരം പൊട്ടിയപ്പോൾ വല്ലാതെ ജീ വല്ലാ വല്ലാതെ ജീ വേദനിക്കുന്ന ഒരു മനുഷ്യനെ മനുഷ്യനാണ് നമ്മുടെ കഥാ നമ്മുടെ ഈ ജീവൻ്റെ വഴി എന്നതിലെ പ്രധാന കഥാപാത്രം. മുരിങ്ങാമരം വളരെ ചെറിയ മരം, മുരിങ്ങാമരം വീഴുമ്പോൾ, അത് പൊട്ടുമ്പോൾ വേദനിക്കുന്ന മനുഷ്യനായിട്ടാണ് ജീവൻ്റെ വഴി എന്ന എന്ന ഈ ചെറുകഥയിലെ പ്രധാന കഥാപാത്രം. തനിക്ക് അവകാശമായി കിട്ടുന്ന സ്ഥലത്ത് എന്ത് വാ ഒരു മുരിങ്ങാ മരം നടുകയാണ് നമ്മുടെ ഈ കഥ ഈ ഈ നമ്മുടെ കഥ കേന്ദ്ര കഥാപാത്രം. ഒരു പാറപ്പുറമാണ്, മണ്ണുള്ള സ്ഥലം, വീടിനോട് ചേർന്നുള്ള സ്ഥലമാണ്. അവിടെ എന്ത് നടന്നത്? മുരിങ്ങാമരം നടുന്നത്. ആ മുരിങ്ങയിൽ അത്ര വിശ്വാസമുണ്ട് ആർക്ക്? ഈ കഥാകൃത്തിന്. ഇത് പൊട്ടി വീഴില്ല, അല്ലെ എന്ത് ചെയ്യില്ല, ഇതിന് ബുദ്ധി തനിക്കൊരു ബുദ്ധിമുട്ടും വരുത്തില്ല എന്നുള്ള ഒരു വല്ലാതെ വിശ്വസിക്കുന്നുണ്ട് ആ മരത്തിന് ആ കഥാകൃത്ത്. ഭാര്യ എന്ത് ചെയ്യുന്നത്? അസ്വസ്ഥനാണ്. ഭാര്യ എന്ത് ചെയ്യുന്നത്? അപ്പം ചീത്ത പറയുന്നുണ്ട് ഈ മരം നട്ടതിന് ഭാര്യയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ഭാര്യയോട് ചോദിക്കാതെ നട്ടതിലൊക്കെ ഭാര്യ ഇങ്ങനെ ഒരുപാട് പരാതി പറയുന്നു, വിഷമിക്കുന്നൊക്കെ അതൊക്കെ നമ്മുടെ കഥയിൽ വർണ്ണിക്കുന്നുണ്ട്.
പക്ഷേ ഇയാൾ എന്ത് ചെയ്യുന്നത്, വീടിനോട് ചേർന്നിട്ട് എന്ത് ചെയ്യുന്നത്, ആ മുരിങ്ങ മരം നടുന്നത്. അയാൾ അയാൾ ആനന്ദം കണ്ടെത്തുന്നു. അയാൾ ഒരു കുടുംബമായിട്ട് തന്നെ കാണുന്നു. അതിൽ കിളികൾ വന്നിരിക്കുന്നു, പക്ഷികൾ വന്നിരിക്കുന്നു. അങ്ങനെ ഒരുപാട് പേർക്ക് ജീവിതമുണ്ട്, ജീവിതം മുന്നോട്ട് നയിക്കുന്നുണ്ട്. എന്ത്? ആ മരം, ആ മുരിങ്ങ മരം ഒരുപാട് ജീവികൾ അതിലെന്ത് ചെയ്യുന്നു, കൂട്ടുകൂടുന്നു. ഒരുപാട് പേരുടെ ജീവിത മാർഗമായി ജീവിതമായിട്ട് എന്ത് ചെയ്യുന്നത്, ആ മുരിങ്ങ മരം മാറുന്നുണ്ട്. എന്നാൽ ആ മുരിങ്ങ മരത്തിൻ്റെ പതനം, നാശത്തിൽ അയാൾ വല്ലാതെ എന്ത് ചെയ്യുന്നു, അയാൾ അയാൾ വിഷമിക്കുന്നതായിട്ടാണ് അതിൽ കഥാകൃത്ത് പറയുന്നത്. ആർക്കോ വേണ്ടി ജീവിക്കുന്ന പോലെ ആവുന്നു. അയാളുടെ ജീവിതം താളം തെറ്റുന്നു. അയാൾ ശരിക്കും ഉറങ്ങാൻ പറ്റുന്നില്ല, ഭക്ഷണം കഴിക്കുന്നില്ല, അയാൾ എന്ത് ചെയ്യുന്നില്ല, കുളിക്കുന്നില്ല. അയാൾ എന്ത് ചെയ്യുന്നത്, എല്ലാ കാര്യത്തിലും എന്ത് ചെയ്യുന്നു, അയാൾ അയാളുടെ ജീവിത ജീവിതചര്യയൊക്കെ മാറുകയാണ്. ഈ മുരിങ്ങ മരത്തിൻ്റെ നാശത്തിലൂടെ അല്ലെങ്കിൽ മുരിങ്ങ മരം പൊട്ടിയതിലൂടെ അയാൾ എന്ത് ചെയ്യുന്നു, അയാൾ തീർത്തും ഒറ്റപ്പെടുന്നു. അയാൾക്ക് എന്ത് ചെയ്യുക, അയാൾ ഉറങ്ങാൻ മറന്നു പോകുന്നില്ല, അയാൾ ഭക്ഷണം കഴിക്കുന്നില്ല, കുളിക്കുന്നില്ല. അങ്ങനെ വല്ലാതെ എന്ത് ചെയ്യുന്നു, അയാൾ ഒരു അയാളുടെ ജീവിതം വളരെ സങ്കീർണതയിലൂടെ കടന്നു പോകുന്നു. ആ മുരിങ്ങമരയുടെ പതനം അയാളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റം വരുത്തുന്നതൊക്കെയാണ് ഇതിൽ കഥാകൃത്ത് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഒരു ഘട്ടത്തിൽ ഭാര്യയോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് സന്തോഷമായില്ലേ എന്ന്. കാരണം ഭാര്യയോട് സമ്മതം വാങ്ങാതെയാണ് ഇയാൾ ഈ മരം നട്ടത്. അപ്പോൾ ഇത് ഇത് തളർന്ന് വീണ ഇത് വീണപ്പോൾ ഇത് നശിച്ചപ്പോൾ ഇയാൾ ഭാര്യയോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് നിനക്ക് എന്തായില്ലേ, സന്തോഷമായില്ലേ, നീ ഇതിനെ ഒരുപാട് കുറ്റപ്പെടുത്തിയില്ലായിരുന്നോ, ഇപ്പം നിനക്ക് സന്തോഷമായില്ലേ എന്നൊക്കെ ഭാര്യയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ കഥയുടെ എന്ത് ഇതിവൃത്തം. ഇമ്പോർട്ടൻ്റ് ആണ്, പരീക്ഷയ്ക്ക് സാധ്യത ഏറെയാണ്. പിന്നെ ഇയാൾ ഈ മരത്തിനെ കുറിച്ചിട്ട്, ഈ മരം വൃത്തിയാക്കാൻ അല്ലെങ്കിൽ നന്നാക്കി വെക്കാനൊക്കെ ഇതിപ്പോൾ ജോലി എടുക്കാൻ ആളെ തേടി പോകുന്നുണ്ട്. പക്ഷെ ആ ജോലി ചെയ്യാൻ ആരും ആരും കിട്ടുന്നില്ല. ഒന്നും ചെയ്യാതെ പൈസ ഉണ്ടാക്കാന്നുള്ള മനുഷ്യൻ്റെ ചിന്തയുണ്ട്. ജോലി ചെയ്യാൻ ആരും കിട്ടുന്നില്ല. അങ്ങനെ അയാൾ കയറി നോക്കുന്നപ്പോൾ പൊട്ടി വീണ ഭാഗത്ത് അതിൻ്റെ പച്ചപ്പ് കാണുന്നുണ്ട്, പൊടിഞ്ഞ് കിടക്കുന്നുണ്ട് നമ്മുടെ ഈ ഇലയുടെ പച്ചപ്പ്. അപ്പോൾ അയാളൊരു സെൻറ്റൻസ് അവിടെ പറയുന്ന പാഠഭാഗത്തിൽ ജീവൻ്റെ പ്രവാഹമുള്ള കുഞ്ഞിലകൾ കാണുന്നു. ഇയാൾ കോണി വെച്ചിട്ടേ അവിടെ കയറുന്നുണ്ട്. ഈ മരത്തിൻ്റെ ആ പൊട്ടിയ ഭാഗത്ത് നോക്കുമ്പോൾ അവിടെ എന്തുണ്ട്, ഇയാൾ സ്വയം ചെയ്യുന്നുണ്ട്. പണിക്കാരെ കിട്ടാഞ്ഞപ്പോൾ ഇയാൾ സ്വയം ചെയ്യുകയാണ്. നമ്മുടെ കഥാപാത്രം സ്വയം എന്ത് ചെയ്യുന്നു, ആ വെട്ടി മാറ്റുകയാണ്. ആ തളർന്ന് വീണ പൊട്ടി വീണ മരം വെട്ടി മാറ്റാൻ വേണ്ടി മുകളിൽ കയറിയപ്പോൾ ഇയാൾ കാണുകയാണ് എന്ത്, ജീവൻ്റെ പ്രവാഹമുള്ള കുഞ്ഞിലകൾ ഞാൻ കണ്ടു. അങ്ങനെ തന്നെ പാഠഭാഗത്ത് പറയുന്നുണ്ട്, ജീവൻ്റെ പ്രവാഹമുള്ള കുഞ്ഞിലകൾ ഞാൻ കണ്ടു. ആ പൊട്ടിയ ഭാഗത്തെ പച്ചപ്പ് അത് കാണുമ്പോൾ അയാൾക്ക് ഒരുപാട് എന്താവുന്നു, സന്തോഷമാവുന്നു. ഇതാണ് നമ്മുടെ പാഠത്തിൻ്റെ ഇതിവൃത്തം. ഇമ്പോർട്ടൻ്റ് ആണ്, പരീക്ഷയ്ക്ക് വരാം. ചാപ്റ്റർ പേര് ഞാൻ പറഞ്ഞു, ജീവൻ്റെ വഴി. ഓതറ പേര്, നമ്മുടെ കഥാകൃത്തിൻ്റെ പേര് ടി പത്മനാഭൻ. നമ്മൾ ഒരു പുറത്തിൽ എഴുതേണ്ടതുള്ളൂ. ഒരു പുറം മുതൽ ഒന്നര പുറം വരെയാണ് ഇതിന് ഇതിൽ. അപ്പോൾ ഒരു പുറത്തിൽ എഴുതിയാലും മാർക്ക് കിട്ടും. ഇതിലെല്ലാ പോയിൻറ്റ്സും വരണം. പറഞ്ഞാൽ ആദ്യത്തെ പോയിൻറ്റ് നമ്മുടെ കഥാകൃ കഥാകൃത്തിനെ കുറിച്ച് വിശദീകരിക്കണം. പിന്നെ രണ്ടാമത്തെ ഇതിൻ്റെ പ്രമേയം എഴുതണം. പിന്നെ ഇതിൻ്റെ കഥ ഏറ്റവും ചുരുങ്ങിയ വാക്കുകളിലായിട്ട് എന്ത് ചെയ്യണം, പ്രതിപാദിക്കണം. ഈ രീതിയിലാണ് എഴുതേണ്ടത്.
അപ്പോൾ ജീവൻ്റെ വഴി ടി പത്മനാഭൻ. ടി പത്മനാഭൻ ആരാണ്? തിനക്കൽ പത്മനാഭനാണ്. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ചൊരു അദ്ദേഹം എഴുതണം ആദ്യത്തെ പാരഗ്രാഫ്. പിന്നെ ഇതിൻ്റെ രണ്ടാമത്തെ പാരഗ്രാഫ് എഴുതേണ്ടത് ഇതിൻ്റെ പ്രമേയമാണ്. എന്തിനേയും ബലി കൊടുത്ത് എന്തിനേയും ബലി കൊടുത്ത് ഏറെ കാലം നിലനിൽക്കാം, ജീവിക്കാം എന്നുള്ള മനുഷ്യൻ്റെ മോഹം വിനാശത്തിൻ്റെ മുന്നോടിയാണ് എന്നതാണ് ഈ ജീ ജീവൻ്റെ വഴി എന്നുള്ള ടി പത്മനാഭൻ്റെ ചെറുകഥയുടെ പ്രമേയം. പിന്നെ കഥയിലേക്ക് പോകാം. പിന്നെ ആദ്യം നമ്മൾ അത് എഴുതുമ്പോൾ മനുഷ്യൻ്റെ ഇന്നത്തെ മനുഷ്യൻ്റെ ആ ചിന്തകളൊക്കെ എഴുതണം. പിന്നെ പ്രകൃതി എല്ലാവർക്കും ഉള്ളതാണ്, ലോകം എല്ലാവർക്കും ഉള്ളതാണ്, എല്ലാവർക്കും ഇവിടെ ജീവിക്കാനുള്ളതാണ്, എല്ലാവരും ജീവൻ്റെ ഭൂമിയുടെ അവകാശികളാണ്. പ്രകൃതിയിൽ നമ്മൾ ഒന്നാണ്. മരങ്ങൾ, ജീവികൾ, മൃഗങ്ങൾ, മനുഷ്യർ എല്ലാവരും ഉണ്ടാവും എന്ത് പ്രകൃതിയിൽ. അപ്പോൾ എന്താവുന്നുള്ളൂ? ലോകോ സമസ്ത സുഖിനോ ഭവന്തു ആവുള്ളൂ. എല്ലാവരും എന്താണ്? ഭൂമിയുടെ അവകാശികളാണ്. അതിനെക്കുറിച്ച് എഴുതണം. പിന്നെ ഇന്നത്തെ മനുഷ്യൻ്റെ സ്വാർത്ഥതയെക്കുറിച്ച് എഴുതണം. അതൊക്കെ ഇതിൽ പ്രതിപാദിക്കുന്നുണ്ട്. മനുഷ്യൻ എന്താണ്? സ്വാർത്ഥനാണ്. അവന് അവൻ്റെ ചിന്ത അവൻ്റേത് മാത്രമായി, അവന് മാത്രം ജീവിക്കണം, അവന് അവൻ്റെ കാര്യം മാത്രം നടക്കണം, അവന് മാത്രം സന്തോഷം കിട്ടണം, അവന് മാത്രം പണം കിട്ടണം എന്നുള്ള സ്വന്തം കാര്യം, തൻ്റെ കാര്യം എന്ന രീതിയിലേക്ക് ഇന്നത്തെ മനുഷ്യൻ മാറിക്കഴിഞ്ഞു. അതിനെക്കുറിച്ച് എന്ത് ചെയ്യുന്നുണ്ട് ടി പത്മനാഭൻ ജീവൻ്റെ വഴി എന്നതിൽ എന്ത് ചെയ്യുന്നുണ്ട്? പ്രതിപാദിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ നമ്മുടെ കേന്ദ്ര കഥാപാത്രത്തെക്കുറിച്ച് എഴുതുക. എന്താണ്? മുരിങ്ങാമരം വീണപ്പോൾ, പൊട്ടിയപ്പോൾ അതിൽ വല്ലാതെ അസ്വസ്ഥനാകുന്നു, കരയുന്നു, വിഷമിക്കുന്നു നമ്മുടെ കേന്ദ്ര കഥാപാത്രം. മുരിങ്ങാമരം മാത്രം, മുരിങ്ങാമരം വളരെ ചെറിയ മരമാണ്, എന്നിട്ടും എന്ത് ചെയ്യുന്നത്? അത് വീണപ്പോൾ പോലും വേദനിക്കുന്ന മനുഷ്യനാണ് നമ്മുടെ ഈ ജീവൻ്റെ വഴി എന്നതിലെ പ്രധാന കഥാപാത്രം. തനിക്ക് അവകാശമായി കിട്ടിയ സ്ഥലത്ത് എന്ത് ചെയ്യുന്നത്? അയാൾ മുരിങ്ങാമരം നടുന്നത്. ഭാര്യയ്ക്ക് ഭാര്യ ഒന്നും അത് ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ അയാൾ എന്ത് ചെയ്യുന്നത്? സ്വന്തം ഇഷ്ടപ്രകാരം മണ്ണോട് തൻ്റെ വീടിനോട് ചേർന്നുള്ള സ്ഥലത്ത് പാറപ്പുറം അവിടെ എന്ത് ചെയ്യുന്നു? ആ നട്ടുപിടി നട്ടുപിടിപ്പിക്കുന്നു മുരിങ്ങാമരം. എന്നാൽ പെട്ടെന്നുള്ള അതിൻ്റെ എന്താണ് അതിൻ്റെ ആ മുരിങ്ങാമരം പൊട്ടിപ്പോ പൊട്ടിയപ്പോൾ അയാൾ അയാൾ വല്ലാതെ എന്ത് ചെയ്യുന്നു? അസ്വസ്ഥനാണ്. ഇതാണ് നമ്മുടെ എന്ത് ചെയ്യുന്നത് ഒരു എസ്സേ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ജീവൻ്റെ വഴി, ടി പത്മനാഭൻ്റെ ജീവൻ്റെ വഴി എന്നതിലെ ഒരു എസ്സേ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. രണ്ടാമത്തെ എസ്സേ പ്രതീക്ഷിക്കുന്നത് നമ്മുടെ ആ ഗൗളികളെ പാഠമുണ്ടല്ലോ, ഗൗളികളെ പാഠം, ഗ്രേസി എഴുതിയ ഒരു ആക്ഷേപഹാസ്യമുണ്ട്. സാമൂഹിക ആക്ഷേപഹാസ്യത്തിലൂടെ സാമൂഹിക വിമർശനം നടത്തുന്ന ഒരു ചാപ്റ്ററാണ് അതെന്താണ്? ഗൗളി ജന്മം. ഗ്രേസി എഴുതിയ ഗൗളി ജന്മം എന്നുള്ള എന്താണ് ആ കഥ, ആക്ഷേപഹാസ്യ കഥ, സാമൂഹിക വിമർശനം നടത്തുന്നു. ഒരു സ്ത്രീപക്ഷ എന്താണ് ചെറുകഥയാണ് അതെന്ത്? ഈ ഗൗളി ജന്മം. ഒരു സ്ത്രീപക്ഷ ചെറുകഥയാണ് ഗ്രേസി എഴുതിയ ഗൗളി ജന്മം.
രണ്ട് ഗൗളികളെ കുറിച്ച് അതിൽ പ്രധാനമായിട്ട് ഇപ്പോൾ പറയുന്നത്. ഗൗളികൾ, ആ ഒരു ആൺഗൗളിയുണ്ട് പെൺഗൗളിയും ഉണ്ട്. ഹാസ്യത്തിലൂടെ ആശയം അവതരിപ്പിക്കുക അവിടെ ചെയ്തിരിക്കുന്നത്. ഗൗളികളെ രണ്ട് ഗൗളികളെ മുൻനിർത്തി പുതിയ കാഴ്ചപ്പാട് സൃഷ്ടിക്കുന്നു. അതിൽ ആൺഗൗളി പുരുഷാധിപത്യത്തിൻ്റെ സമൂഹത്തിൻ്റെ പ്രതി പ്രതി പ്രതിനിധിയായിട്ട് അതിൽ കാണുന്നു. പുരുഷാധിപത്യ സമൂഹത്തിൻ്റെ പ്രതിനിധിയായിട്ടാണ് ആൺഗൗളി അതിൽ പറയുന്നത്. എന്നാൽ അവഗണന നേരിടുന്ന, ചൂഷണത്തിൽ നിന്ന് മോചനം ആഗ്രഹിക്കുന്ന, അല്ല അവഗണനയിൽ നിന്ന് മോചനം ആഗ്രഹിക്കുന്ന പെൺ സമൂഹത്തിൻ്റെ പ്രതിനിധിയാണ് ആ പെൺഗൗളി. അങ്ങനെ രണ്ട് ഗൗളി, ആൺഗൗളിയും പെൺഗൗളിയും. അവ ആൺഗൗളി എന്താണ്? പുരുഷാധിപത്യത്തിൻ്റെ പുരുഷാധിപത്യ സമൂഹത്തിൻ്റെ പ്രതിനിധിയായിട്ടാണ് ഇത് ആൺഗൗളി അതിൽ പറയുന്നത്. എന്നാൽ ചൂഷണത്തിനെതിരെ അവഗണനയിൽ നിന്ന് അവഗണനയിൽ നിന്ന് മോചനം ആഗ്രഹിക്കുന്ന പെൺ സമൂഹത്തിൻ്റെ പ്രതിനിധിയായിട്ടാണ് എന്ത് ചെയ്യുന്നത് ആ പെൺഗൗളി ഇതിൽ ഇതിൽ നമ്മുടെ ഗ്രേസി അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഗ്രേസി നമ്മുടെ ആ രണ്ടാമത്തെ എസ്സേ പ്രതീക്ഷ പ്രതീക്ഷിക്കുന്നത് ഗൗളി ജന്മം എന്ന ഗ്രേസിയുടെ ആ സ്ത്രീപക്ഷ ചെറുകഥയിൽ നിന്നാണ് രണ്ടാമത്തെ എസ്സേ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എഴുതണം, അതൊരു അതൊരു ആക്ഷേപഹാസ്യമാണ്. സാ എന്താണ് ഗൗളി ജന്മം എന്ന ഈ ഈ ചെറുകഥ ഒരു ആക്ഷേപഹാസ്യമാണ്. ഇതിൽ ആക്ഷേപഹാസ്യത്തിലൂടെ സാമൂഹിക വിമർശനം നടത്തുന്നു. ഇതൊരു സ്ത്രീപക്ഷ ചെറുകഥയാണ്. രണ്ട് ഗൗളികളെ മുൻനിർത്തിയാണ് ഇതിൽ എന്ത് ചെയ്യുന്നത്, കഥ പറയുന്നത്. രണ്ട് ഗൗളികളെയാണ്, ആൺഗൗളിയും പെൺഗൗളിയും. അത് ഹാസ്യത്തിലൂടെ ആശയം അവതരിപ്പിക്കുന്നു. പറഞ്ഞല്ലോ, പുതിയൊരു കാഴ്ചപ്പാട് അവതരിപ്പിക്കുന്നു ഗൗളി ഗൗളികളിലൂടെ. ഇതിൽ ആൺഗൗളി പുരുഷാധിപത്യ സമൂഹത്തിൻ്റെ പ്രതിനിധിയായും ഇതിൽ ആൺഗൗളികൾ ഇതിൽ ആൺഗൗളി പുരുഷാധിപത്യ സമൂഹത്തിൻ്റെ പ്രതിനിധിയായും പെൺഗൗളി ചൂഷണത്തിൽ നിന്ന് അവഗണനയിൽ നിന്ന് മോചനം ആഗ്രഹിക്കുന്ന പെൺ സമൂഹത്തിൻ്റെ പ്രതിനിധിയായിട്ടാണ് അവതരിപ്പിക്കുന്നത്. ഇങ്ങനെ ആദ്യത്തെ പാരഗ്രാഫ് അതിനെക്കുറിച്ച് എഴുതാം. പിന്നെ ഇവിടെ കഥ നടക്കുന്ന ഒരു ആശുപത്രിയിലാണ്. ആശുപത്രിയിൽ കഥ നടക്കുന്നത്. അതിൽ ആ ഫോട്ടോ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്. ആ ഫോട്ടോ പുറകിൽ പുറകിൽ നിന്നാണ് ഈ രണ്ട് ഗൗളികൾ പുറത്തേക്ക് വരുന്നുണ്ട്. അത് കഥ നമ്മുടെ കഥാകൃത്ത് പറയുന്ന ദാമ്പത്യത്തിൻ്റെ ആലസ്യത്തിൽ നിന്ന് രണ്ട് ഗൗളികൾ പുറത്ത് വരുന്നു. ആ റൂമിൽ വെച്ചിരിക്കുന്ന ആ ആശുപത്രിയിലെ റൂമിൽ വെച്ചിരിക്കുന്ന ഫോട്ടോയിൽ നിന്ന് ഫോട്ടോയ്ക്ക് പുറകിൽ നിന്നാണ് ഇവർ പുറത്ത് വരുന്നത്. അതിങ്ങനെ പറയുന്നത്, ദാമ്പത്യത്തിൻ്റെ ആലസ്യത്തിൽ നിന്ന് പുറത്തു വരുന്ന രണ്ട് ഗൗളികൾ. അവർ അവർ കാണുന്ന കാഴ്ച എന്താണ്? ആശുപത്രിയിൽ എന്ത് ചെയ്യുന്നത്? തികച്ചും ഒരു വൈകാരികമായിട്ടാണ് ഇത് അവതരിപ്പിക്കുന്നത്. അപകടത്തിൽപ്പെട്ട് പരിക്കേറ്റ് കിടക്കുകയാണ്, മരണാസന്നനായി കിടക്കുകയാണ് ആര്? ഒരു പുരുഷന്. അപകടത്തിൽ പരിക്കേറ്റ് മരണം കാത്ത് കിടക്കുന്ന എന്താണ് ഒരു യുവാവിനെ നമ്മൾ കാണുന്നുണ്ട്. ആ യുവാവിൻ്റെ കാൽക്കീഴിൽ എന്ത് ചെയ്യുന്നത്? പ്രതിമ പോലെ നിശ്ചലമായി കിടന്ന് കരഞ്ഞിരിക്കുന്ന ഒരു ഭാര്യയെ കാണുന്നു. അപകടത്തിൽ പരിക്കേറ്റ് മരണം കാത്ത് കിടക്കുന്ന ഒരു ഒരു യുവാവ്, ആ യുവാവിൻ്റെ കാൽക്കീഴിൽ പ്രതിമ പോലെ കരഞ്ഞിരിക്കുക, നിശ്ചലമായിട്ട് വിഷമിച്ചിരിക്കുന്ന എന്തെന്ന് ഒരു ഭാര്യയെ നമ്മൾ കാണാം. അപ്പോൾ ഈ ഇതാണ് ഈ ഗൗളികൾ കാണുന്നത്. ഈ ദൃശ്യമാണ് ഗൗളികൾ കാണുന്നത്.
ഇതിൽ ആൺഗൗളി അഹങ്കാരം ഇവിടെ പറയുന്നുണ്ട്. എന്താ ആൺഗൗളിനെ കുറിച്ച് പറയുന്നുണ്ട്? ആൺഗൗളിക്ക് എന്താണ് ഭയങ്കര അഹങ്കാരം എന്ന് പറയുന്നുണ്ട്. തനിക്കെല്ലാം എല്ലാം മുൻകൂട്ടി കാണാം, എനിക്ക് എന്ത് ചെയ്യും ഭാവിയും അതുപോലെ വർത്തമാ വർത്തമാനകാലത്തോടൊപ്പം തന്നെ ഭാവി കാലവും അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും എനിക്ക് നന്നായിട്ട് അറിയാമെന്ന ചിന്താഗതിയുള്ള ഒരു അഹങ്കാരമുള്ള അഹന്ത അഹന്തയുള്ള ഒരു കഥാപാത്രമാണ് ആര്? ആൺഗൗളി. എന്നാൽ പെൺകു പെൺഗൗളി എന്താണ്? തൻ്റെ അറിവില്ലായ്മയിൽ ദുഃഖം ദുഃഖം ദുഃഖമുള്ള ഭർത്താവിൻ്റെ അറിവിൽ സന്തോഷം കാണുകയും ചെയ്യുന്ന ആയിട്ടാണ് പെൺഗൗളിയുടെ സ്വഭാവം. തൻ്റെ അറിവില്ലായ്മയിൽ വല്ലാത്ത ദുഃഖവും ഭർത്താവിൻ്റെ അറിവിൽ സന്തോഷവും എന്ത് ചെയ്യുന്നത് അനുഭവിക്കുന്ന ആയിട്ടാണ് പെൺഗൗളിയുടെ സ്വഭാവം വന്നിരിക്കുന്നത്. എന്നാൽ ആൺഗൗളി എന്താണ്? അഹങ്കാരം കൊണ്ട് അല്ലെങ്കിൽ അഹന്ത കൊണ്ട് തനിക്കെല്ലാം മുൻകൂട്ടി കാണാം, അറിയാൻ പറ്റും, എനിക്ക് എല്ലാ കാര്യങ്ങളും മുൻകൂട്ടി അറിയാൻ പറ്റും എന്നുള്ള ഒരു അഹങ്കാരം അല്ല അഹന്തയുടെ പ്രതീകമായിട്ടാണ് ആൺഗോ ആൺഗൗളിയെ അവതരിപ്പിക്കുന്നത്. എന്നാൽ ഒന്നും അറിയില്ല, അറിവില്ലായ്മയിൽ നിന്ന് ദുഃഖം, തൻ്റെ അറിവില്ലായ്മയിൽ ദുഃഖം നേരിടുന്ന, ദുഃഖം അനുഭവിക്കുന്നതും അല്ലെങ്കിൽ ഭർത്താവിൻ്റെ അറിവിൽ സന്തോഷം അല്ലെങ്കിൽ ആനന്ദം കണ്ടെത്തുന്ന പെൺഗൗളിയായിട്ടാണ് ഇതിൽ ആ രണ്ട് ഗൗളികളുടെ സ്വഭാവം ഇവിടെ പ്രതിപാദിക്കുന്നത്. ഇവിടെ ഈ ഇവിടെ ഈ ഗൗളികളിലൂടെ കഥാകാരി ആവിഷ്കരിക്കാൻ ശ്രമിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, രോഗി മരണത്തിലേക്ക് അടയ്ക്കും അടുക്കുമ്പോഴും ഭാര്യയെ ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്? വികാരപരമായി സംസാരിക്കുന്നുണ്ട് ഭാര്യയോട്. അതായത് ഗർഭഛിദ്രം നടത്താൻ ആവശ്യപ്പെടുന്നൊക്കെയുണ്ട്. ഭർത്താവ് മരണാസന്നമായി കിടക്കുകയാണ്, ഉടനെ മരിക്കും എന്നുള്ള ഒരു ഇതിൽ നിൽക്കുകയാണ് ഭർത്താവ്. അപ്പോൾ അവിടെ വന്ന ബന്ധുക്കൾ ആളുകളൊക്കെ എന്ത് ചെയ്യുന്നത്? ഭാര്യയോട് എന്ത് ചെയ്യുന്നത്? അബോർഷൻ നടത്താൻ, ഗർഭഛിദ്രം നടത്താൻ വേണ്ടി എന്ത് ചെയ്യുന്നത്? ആവശ്യപ്പെടുന്നു. കാരണം അച്ഛനില്ലാത്ത കുഞ്ഞിനെ പ്രസവിക്കേണ്ടി വരും, അല്ലെങ്കിൽ നോക്കേണ്ടി വരും, അച്ഛനില്ലാത്ത കുട്ടികൾ വളരേണ്ടി വരും എന്നുള്ള രീതിയിൽ, അതിന് അച്ഛൻ മരണം മരിച്ചു പോകുന്നുള്ള രീതിയിൽ ഭാര്യയോട് ഇങ്ങനെ എന്ത് ചെയ്യുന്നത്? ആളുകൾ ഇങ്ങനെ ആവശ്യപ്പെടുന്നതൊക്കെ അതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഇത് കാണുമ്പോൾ എന്ത് ചെയ്യുന്നത്? പെൺഗൗളിക്ക് വളരെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പെൺഗൗളി എന്ത് ചെയ്യുന്നുണ്ട്? ഇതിൽ പ്രതിഷേധം നടത്തുന്നു. എന്നിട്ട് പറയുന്നുണ്ട് പെൺഗൗളി അന്ധവിശ്വാസം വിപത്തിനെ കുറിച്ചൊക്കെ ഇതിൽ പ്രതിപാദിക്കുന്നു. അന്ധവിശ്വാസം, വിപത്ത് എന്നീ പിന്നെ ഇതിൽ ആ പെൺഗൗളി അവസാനം ആ സ്ത്രീയുടെ ബാഗിൽ കയറിയിരിക്കുകയാണ്. ആ സ്ത്രീക്ക് സപ്പോർട്ടായിട്ട്, ആ പുരുഷന് മരിച്ചു പോയി, അപ്പോൾ ആ സ്ത്രീക്ക് സപ്പോർട്ടായിട്ട് അവിടെ എന്തൊക്കെ നടക്കാമെന്നുള്ള രീതിയിൽ എന്ത് ചെയ്യുന്നു? ആ പെൺഗൗളി എന്ത് ചെയ്യുന്നു? ഈ ആൺഗൗളിയെ വിട്ടിട്ട് പെൺഗൗളി എന്ത് ചെയ്യുന്നു? സ്വതന്ത്രമായി ചിന്തിച്ച് ചിന്തിക്കാൻ വേണ്ടിയിട്ട് സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ആ സ്ത്രീയുടെ ബാഗിൽ കയറിയിരിക്കുക എന്നാണ്. അങ്ങനെയാണ് പാഠം അവസാനിക്കുന്നത്. അപ്പോൾ ഒരു സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്ന, കരുണയോട് അനുകമ്പ കരുണയോട് സപ്പോർട്ട് ചെയ്യുന്ന, പ്രതിസന്ധികളെ തരണം ചെയ്യുന്ന ഇതായിട്ടാണ് എന്ത് ചെയ്യുന്നത്? സ്ത്രീയായിട്ടാണ് ഇവിടെ ആ പെൺഗൗളിയെ ചിത്രീകരിക്കുന്നത്. സ്വാതന്ത്ര്യബോധം, കരുണയോട് എന്ത് ചെയ്യുന്നത്? കരുണയോട് കരുണ കാണിക്കുന്ന ആ സ്ത്രീയോട്, അതുപോലെ പ്രതിസന്ധിയോടുള്ള പ്രതിസന്ധികളെ തരട നേരിടാനുള്ള കഴിവ്, പ്രതിസന്ധികളെ നേരിടാനുള്ള കഴിവൊക്കെയാണ് ഇവിടെ കാണിക്കുന്നത്. അതുകൊണ്ടാണ് ആ പെൺകവളി എന്ത് ചെയ്യുന്നത്? ആ സ്ത്രീയുടെ ഭർത്താവ് മരിച്ച ആ സ്ത്രീയുടെ എന്ത് ചെയ്യുന്നത്? ബാഗിലേക്ക് കയറി കയറിയിരിക്കാൻ ശ്രമിക്കുന്നത്. ഇങ്ങനെയൊക്കെയാണ് പാഠം അവസാനിക്കുന്നത്. അപ്പോൾ ഇതും എന്ത് ചെയ്യണം? നന്നായിട്ട് വായിച്ചു പോകണം. ഈ രണ്ട് എസ്സേ ആണ് നമ്മൾ പ്രതീക്ഷ പരീക്ഷയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്ന രണ്ട് എസ്സേ. അതോടൊപ്പം തന്നെ ഉണ്ട് നമ്മുടെ ഗാന്ധാരി വിലാപം കൂടെ ഉണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ അത് അത് ചെയ്യാൻ ശ്രമിക്കുക, ഗാന്ധാരി വിലാപം. അപ്പോൾ എല്ലാവരും ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ട് മനസ്സിലാക്കി പഠിക്കുക. നന്ദി, നമസ്കാരം.